ചെന്നിത്തല കിഴക്കേവഴി തെക്കും ഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം number Subrahmanyavilasam N S S കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പതിനാറ്. ജനനം കൊണ്ട് ശാപഗ്രസ്തരായിരുന്നവരാണ് രാവണ കുംഭകർണാദികൾ. കൃതയുഗത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായതും ത്രേതായുഗത്തിൽ രാവണ കുംഭകർണന്മാരാകുന്നതും ശാപത്തിൻ്റെ ഫലം തന്നെ. രാമായണത്തിലെ ഓരോ സംഭവവും കർമ്മഫലത്താൽ വന്നു ഭവിക്കുന്നതാണെന്ന് ഓരോ കഥാസന്ദർഭങ്ങളിൽ കൂടിയും വ്യക്തമാക്കപ്പെടുന്നു. ശൂർപ്പണഖയുടെ കാതും മൂക്കും മുറിച്ച് ലക്ഷ്മണൻ വിരൂപയാക്കുന്നുണ്ട്. അതും ദ്വൈപായന സഹോദരിമാരോ സഹോദരിയോട് രാവണൻ കാട്ടിയ ക്രൂരതയ്ക്ക് കിട്ടിയ ശാപമായിരുന്നു. ഇവിടെ സീതാപഹരണത്തിനും കാരണമാകുന്നത് നാരദ പർവ്വതമുനിമാരുടെ ശാപമാണ്. സീതയെ തേടി രാമൻ അലഞ്ഞു നടക്കുന്നതും അതിൻ്റെ ബാക്കി പത്രം മാത്രം. രാവണൻ വേഷം മാറി വന്നതും സീതയെ അപഹരിച്ചു കൊണ്ടുപോയതും രാമൻ അറിഞ്ഞില്ല. മായാഹരിണമായി എത്തി സീതയെ മോഹിപ്പിച്ച മാരീചനെ വധിച്ച് തിരിച്ചു വരുമ്പോൾ തന്നെ തിരക്കി വരുന്ന അനുജനെ കണ്ടതും രാമൻ ഇഷ്ടക്കേട് തോന്നി. അനുജൻ അനുസരണക്കേട് കാണിച്ചിരിക്കുന്നു. കൊടുങ്കാട്ടിൽ ഏതു വേഷത്തിൽ എപ്പോൾ വേണമെങ്കിലും ആപത്തിൽപ്പെടുത്താൻ രാക്ഷസക്കൂട്ടം പതിയിരിപ്പുണ്ട് എന്നിവനറിയാ അറിയാത്തതല്ല. എന്നിട്ടും സീതയെ തനിച്ചാക്കി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അല്ല, ലക്ഷ്മണൻ കരയുന്നുണ്ടല്ലോ, കണ്ണുനീർ അടർന്നടർന്ന് വീഴുന്നുമുണ്ട്. അടുത്തു വന്നപാടെ എന്നോട് ക്ഷമിക്കണം ജ്യേഷ്ഠ, അങ്ങയുടെ വാക്കെനിക്ക് ധിക്കരിക്കേണ്ടി വന്നു. ജ്യേഷ്ഠത്തിയുടെ കുത്തുവാക്കുകൾ എന്നെയും ദേവിയെയും ചേർത്ത് ദുർവചനങ്ങൾ പറഞ്ഞത് എനിക്ക് സഹിക്കാൻ ഒരു രീതിയിലും കഴിയുമായിരുന്നില്ല. അന്ധനായി ചെവിയും പൊത്തിപ്പിടിച്ച് ഞാൻ അവിടുന്ന് ഓടി വരികയായിരുന്നു. എന്നോട് ക്ഷമിക്കണം, മാപ്പ് തരണം. ലക്ഷ്മണന്റെ സങ്കടഭാവവും മാപ്പപേക്ഷിക്കലും കണ്ടപ്പോൾ രാമന് ചെറിയ കുറ്റബോധം തോന്നി. യഥാർത്ഥത്തിൽ സത്യം മറച്ചുവെച്ച് ഇവനെ വഞ്ചിക്കുകയാണല്ലോ ചെയ്യുന്നത്. പക്ഷെ തുറന്നു പറഞ്ഞാൽ സീതയെ അന്വേഷിക്കലും രാവണാദികളെ വധിക്കലും ഒന്നും നടക്കില്ല. തൻ്റെ അവതാര ഉദ്ദേശം സാധിക്കാതെ പോകും. ഇവനൊന്നും അറിയാൻ പാടില്ല. രാമൻ മനസ്സിലങ്ങനെ നിശ്ചയിച്ചുകൊണ്ട് നമുക്ക് വേഗം ആശ്രമത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ ആശ്രമത്തിലേക്ക് നടന്നു.
ആശ്രമ പരിസരത്തെത്തിയ അവർ സംഭീതരായി. ജാനകിയുമില്ല, പർണാശ്രമവും കാണാനില്ല. ഒരു പ്രാകൃത മനുഷ്യനെ പോലെ രാമൻ കരയാൻ തുടങ്ങി. ഗോദാവരിയുടെ തീരങ്ങളിലും വള്ളിക്കുടിലുകളിലും കണ്ണിൽ കണ്ട പക്ഷി പക്ഷിമൃഗാദികളോടും സസ്യജാലങ്ങളോടും എൻ്റെ ജാനകിയെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിരണ്ടു നടന്നു. ജാനകിയെ കൂടാതെ ഞാൻ അയോധ്യയ്ക്ക് വരികയില്ല. നീ ഇനിയും എൻ്റെ കൂടെ തുണയായി നടക്കണമെന്നില്ല ലക്ഷ്മണ. ആർക്കാണോ തുണ വേണ്ടത് ആ ആൾ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്നുപോലും നമുക്കറിയില്ല. നീ മടങ്ങിപ്പൊയ്ക്കുള്ളൂ. ഇതെൻ്റെ വിധിയാണ്. ബുദ്ധിമോശം കൊണ്ട് ഞാൻ ആ മായാമാനിൻ്റെ പിന്നാലെ പോയി. പെണ്ണിൻ്റെ വാക്ക് കേട്ട് വരും വരായികൾ ചിന്തിക്കാതെ പോയതാണ് എൻ്റെ കുറ്റം. ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് സങ്കടപ്പെടുന്ന ജ്യേഷ്ഠനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ ലക്ഷ്മണനും വിഷമിച്ചു. എരിതീയിൽ എണ്ണയൊഴിച്ചാൽ അത് ആളിക്കത്തുകയേയുള്ളൂ. ജ്യേഷ്ഠ, ഒന്നും ജ്യേഷ്ഠൻ്റെ കുറ്റമല്ല. യഥാർത്ഥത്തിൽ ഞാനാണ് കുറ്റവാളി. എൻ്റെ നോട്ടക്കുറവാണ് എല്ലാത്തിനും കാരണം. യോഷന്മാരുടെ വാക്ക് കേട്ട് അത് വിശ്വസിച്ച ഭോഷനാണ് ഞാൻ. നമുക്ക് ദേവിയെ കണ്ടുപിടിക്കാം. ഈ ഭൂമുഖത്തെവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ഇതൊക്കെയും രാക്ഷസമായയാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും നമുക്ക് ദേവിയെ കണ്ടെത്താൻ കഴിയും. എൻ്റെ ജ്യേഷ്ഠൻ വിഷമിക്കരുത്. രണ്ട് സഹോദരങ്ങളും അന്യോന്യം കുറ്റപ്പെടുത്താതെ സ്വയം വിമർശിച്ച് സാന്ത്വനപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ലക്ഷ്മണ, തീർച്ചയായും നീ പറഞ്ഞത് ശരിയാണ്. രാവണൻ തന്നെയാകും ഇതിൻ്റെ പിന്നിൽ. രാവണ നിയോഗത്താലാണ് മാരീചൻ വന്നതെന്ന് ജീവൻ വെടിയുന്ന വേളയിൽ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ സഹോദരിയെ മുറിവേൽപ്പിച്ചതിന് പകരം വീട്ടിയതാണവൻ. മായക്കാരനും സൂത്രശാലിയുമായ അവൻ സീതയെ എവിടേക്കാണ് കൊണ്ടുപോയത് അതുമാത്രം നമുക്കറിയില്ല. ഇങ്ങനെ ഓരോന്നും പറഞ്ഞും പരിതപിച്ചും അവർ കാട്ടിൽ അങ്ങുമിങ്ങും ദിശാബോധമില്ലാതെ അലഞ്ഞു നടന്നു. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ താഴെ ചിതറിക്കിടക്കുന്ന കിരീടങ്ങളുടെ അവശിഷ്ടങ്ങൾ, മണികൾ, മകുടങ്ങൾ എന്നിവ അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. കാട്ടിനുള്ളിൽ നിന്ന് ഒരു ചെറിയ ഞരക്കവും.
ദീനരോദനം കേട്ടിടത്തേക്ക് അവർ നടന്നു ചെന്നു. ഭീകരനായ ഒരു സത്വം ചോരയുമൊലിപ്പിച്ച് കിടക്കുന്നു. ജാനകി തന്നെ തിന്ന് തൃപ്തനായോരു യാതുധാനനിൻ ഈ കിടക്കുന്നതത്ര നീ കണ്ടില്ലയോ എന്ന് പറഞ്ഞ് ഇവനെ ഞാനിപ്പോൾ തന്നെ വധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ ലക്ഷ്മണന്റെ കയ്യിൽ നിന്ന് വില്ലും ശരങ്ങളും വാങ്ങി. സത്വത്തിൻ്റെ അടുത്ത് ചെന്നതും ദീനരോദനത്തോടൊപ്പം രാമമന്ത്രവും ഞാൻ ശത്രുവല്ല, അങ്ങയുടെ മിത്രമായ ജടായുവാണ് എന്ന് പറയുന്നതും അവർ കേട്ടു. ചിറകുകളും കാലുകളുമറ്റ് മൃതപ്രായ മൃതപ്രായനായി കിടക്കുന്നത് പക്ഷീന്ദ്രനായ ജടായുവാണെന്ന് അവർക്ക് മനസ്സിലായി. രാമൻ മരണാസന്നനായ ജടായുവിൻ്റെ ശരീരം തലോടി അനുകമ്പയോട് ചോദിച്ചു, മിത്രമായ പത്രിപ്രവര, അങ്ങേക്ക് എന്താണ് സംഭവിച്ചത്? ഈ അത്യാഹിതം എങ്ങനെയുണ്ടായി? നടന്ന സംഭവങ്ങൾ ഗദ്ഗതത്തോടെ ജടായു വിവരിച്ചു. ദേവിയുടെ അനുഗ്രഹമാണ് അങ്ങയെ കണ്ട് വിവരമറിയിക്കുന്നതുവരെ എന്നിൽ തുടിച്ച ഈ ജീവൻ. ദേവിയെ ആ രാക്ഷസൻ കൊണ്ടുപോയത് തെക്കേ ദിക്കിലേക്കാണ്. കരുണാവാരിധേ ശ്രീരാമചന്ദ്ര, അങ്ങയുടെ തൃക്കൈ എൻ്റെ ശരീരത്തിലൊന്ന് തൊട്ട് എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയെ കണ്ടുകൊണ്ടാകട്ടെ ഞാൻ എൻ്റെ ഈ പ്രാണൻ വെടിയുന്നത്. രാമചന്ദ്രൻ നിലത്തിരുന്ന് ജടായുവിൻ്റെ ഗാത്രത്തിൽ അരുമയോടെ തലോടി. അതേ സമയം തന്നെ ജടായുവിൻ്റെ ദേഹി ദേഹം വിടുകയും ചെയ്തു. മണ്ണിൽ വീണ ജടായു ശിരസ് രാമൻ തൻ്റെ മടിയിലെടുത്തു വെച്ച് കണ്ണുനീരൊഴുക്കി. പിതാവിൻ്റെ ബാല്യകാലമിത്രം മരിച്ച് തൻ്റെ മടിയിൽ. പിതാവിൻ്റെ അന്ത്യകാലത്ത് ആ ശരീരം തനിക്കൊന്നു കാണാൻ കഴിഞ്ഞില്ല. അച്ഛന് തന്നെയും. അച്ഛന് കൊടുക്കാൻ കഴിയാതെ പോയ അന്ത്യകർമ്മം സുഹൃത്തിൻ്റെ മകനായി സ്വജീവിതം സമർപ്പിച്ച ജടായുവിന് രാമചന്ദ്രൻ നൽകി. ചിതയുണ്ടാക്കി അതിൽ സംസ്കരിച്ച് ഉദകക്രിയകൾ ചെയ്ത് ആത്മാവിൻ്റെ സദ്ഗതിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. തെക്കേ ദിക്കിലേക്കാണ് സീതയെയും കൊണ്ട് രാവണൻ കടന്നത് എന്നാണ് ജടായു പറഞ്ഞത്. ഒരു പിടിവള്ളി കിട്ടിയതുപോലെ അവർ തെക്കേ ദിശ നോക്കി നടന്നു. അങ്ങനെ നടക്കുമ്പോൾ അവരുടെ ദൃഷ്ടികൾ ഒരു വികൃത സത്വത്തിൽ ഉടക്കി. വക്ഷസിലാണ് വായ്. കണ്ണും മൂക്കും തലയും കാലുകളും ഇല്ല. രണ്ട് ബാഹുക്കൾ, ഒരു യോജനയോളവും നീളം, ഒരു മാംസപിണ്ഡം, പക്ഷേ ജീവനുണ്ട്. ഇതെന്ത് സത്വമാണ്? ബ്രഹ്മാവിൻ്റെ സൃഷ്ടി തന്നെയാണോ ഇത്? പക്ഷിയോ മൃഗമോ മനുഷ്യനോ രാക്ഷസനോ ആണെന്ന് തോന്നുന്നില്ല.
ഞൊടിയിടയിൽ രാമലക്ഷ്മണന്മാർ ആ സത്വത്തിൻ്റെ ബാഹുവലയത്തിനുള്ളിലായി. ഏത് സമയവും ഈ വികൃതജീവി നമ്മളെ ഭക്ഷിക്കും. എന്താ ഒരു വഴി? ജ്യേഷ്ഠ, നമുക്കിവൻ്റെ നമുക്കൊരു കാര്യം ചെയ്യാം. ഇവൻ്റെ ഇടതുകരം ഞാൻ മുറിക്കാം, ജ്യേഷ്ഠൻ വലതുകരവും മുറിക്ക്. ഈ ജീവിയുടെ കൈവലയത്തിൽ നിന്നും നമ്മളപ്പോൾ വെളിയിൽ വരും. ലക്ഷ്മണനും രാമനും വികൃതസത്വത്തിൻ്റെ കരങ്ങൾ ഛേദിച്ചതും നിങ്ങൾ ആരാണ്? എൻ്റെ ബാഹുക്കൾ മുറിക്കാൻ കഴിഞ്ഞ നിങ്ങൾ ഏതോ ദിവ്യന്മാരാണെന്ന് തീർച്ച. എൻ്റെ വികൃത രൂപവും ബാഹുക്കളുടെ നീളവും കണ്ട് ഭയന്നോടുന്നതല്ലാതെ ആരും എൻ്റെ മുമ്പിൽ വരാൻ ഇതുവരെ ധൈര്യം കാട്ടിയിട്ടില്ല. അഥവാ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ എൻ്റെ വയറ്റിലേക്കാണ് പോയിട്ടുള്ളത്. കബന്ധൻ്റെ വർത്തമാനം കേട്ട് രാമനൊന്ന് ചിരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ജീവരക്ഷയ്ക്കാണ് നിന്റെ കൈകൾ മുറിച്ചത്, മനഃപൂർവമൊന്നുമല്ല. അയോധ്യാധിപതി ദശരഥപുത്രന്മാരാണ് ഞങ്ങൾ, രാമനും ലക്ഷ്മണനും. ഞങ്ങൾ അടുത്തില്ലാത്ത സമയത്ത് എൻ്റെ പത്നി സീതയെ ഒരു മായാവി രാക്ഷസൻ തട്ടിയെടുത്തു കൊണ്ടുപോയി. സീതയെ തിരഞ്ഞു നടക്കുമ്പോഴാണ് നിന്റെ ബാഹുവലയത്തിൽ ഞങ്ങൾ അകപ്പെട്ടത്. നീ ആരാണ്? ഇങ്ങനെയൊരു വികൃതരൂപം നിനക്കെങ്ങനെ കിട്ടി? ഭഗവാനെ ശ്രീരാമചന്ദ്ര, അഷ്ടാവക്ര മുനിയുടെ ശാപം മൂലം വികൃതരൂപിയായി പോയ ധനു എന്ന ഗന്ധർവനാണ് ഞാൻ. സൗന്ദര്യത്തിൽ അഹങ്കരിച്ച് അപ്സരസുകളുമൊത്ത് മേളിച്ച് നടക്കുമ്പോൾ ഒരു ദിവസം അഷ്ടാവക്ര മുനി ഞങ്ങളുടെ മുമ്പിൽ അകപ്പെട്ടു. മുനിയുടെ കൂനും ശരീരത്തിലെ എട്ട് വളവുകളും വൈരൂപ്യവും കണ്ട് ഞാൻ അദ്ദേഹത്തെ കണക്കറ്റ് പരിഹസിച്ചു, കളിയാക്കി. എൻ്റെ വൈരൂപ്യത്തെ അധിക്ഷേപിച്ച നീ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വൈരൂപ്യവും ബീഭത്സതയുമുള്ള രാക്ഷസനായി തീരട്ടെ എന്നും ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ നിന്റെ ബാഹുക്കൾ ഛേദിക്കുമ്പോൾ ശാപമോക്ഷം കിട്ടുമെന്നും കോപാക്രാന്തനായ ആ മുനി പറഞ്ഞു. അങ്ങനെ ഞാൻ ബീഭത്സരൂപിയായ രാക്ഷസനായി മാറി. ഒരിക്കൽ കാമധേനുപുത്രി നന്ദിനിയെ പിടിച്ചു ഭക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചു. കോപിഷ്ഠനായ ദേവേന്ദ്രൻ എൻ്റെ മേൽ വജ്രായുധം പ്രയോഗിച്ച് നന്ദിനിയെ രക്ഷിച്ചു. ബ്രഹ്മദത്തമായ വരബലത്താൽ വജ്രായുധമേറ്റിട്ടും ഞാൻ മരിച്ചില്ല. പകരം ശിരസും കാലുകളും നഷ്ടപ്പെട്ടു. വായ് വക്ഷസിലും കാലു വയറ്റിലുമായി. വെറുമൊരു മാംസപിണ്ഡം. ദയ തോന്നിയ ദേവേന്ദ്രൻ തന്നതാണ് അതിദീർഘങ്ങളായ രണ്ട് കരങ്ങൾ.
ബാഹുവലയത്തിൽ അകപ്പെടുന്ന ജീവികളെ തിന്ന് അങ്ങെൻ്റെ കരങ്ങൾ ഛേദിക്കുന്നതും കാത്ത് എത്രയോ കാലമായി ഞാൻ കഴിയുന്നു. കണ്ണില്ലാത്ത എനിക്ക് ഒന്നും കാണാൻ കഴിയില്ല, അങ്ങയെയും. എങ്കിലും ഉൾക്കണ്ണിൽ ഞാൻ അങ്ങയെ കാണുന്നു. എൻ്റെ ഈ കബന്ധ ശരീരം സംസ്കരിക്കാൻ ദയവുണ്ടാകണം. എനിക്ക് ശാപമോക്ഷം കിട്ടട്ടെ. കബന്ധൻ്റെ അപേക്ഷ കേട്ട രാമലക്ഷ്മണന്മാർ കബന്ധജഡം സംസ്കരിച്ചു. ആ ചിതയിൽ നിന്നും സർവാഭരണ വിഭൂഷിതനായ ഗന്ധർവൻ ധനു ഉയർന്നു വന്നു. ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ഇവിടെ നിന്നും അല്പം തെക്കോട്ട് മാറി മതംഗാശ്രമമുണ്ട്. അവിടെ ശബരി എന്നൊരു തപസിയും. അങ്ങയുടെ മന്ത്രമുരുവിട്ട് അങ്ങയെ ധ്യാനിച്ചു കഴിയുന്ന ശബരി അങ്ങയുടെ പത്നിയെ കണ്ടെത്താനുള്ള മാർഗം അങ്ങേക്ക് പറഞ്ഞു തരും. ഇത്രയും പറഞ്ഞ് രാമചന്ദ്രനെ സ്തുതിച്ച് കബന്ധൻ ഗന്ധർവലോകത്തേക്ക് യാത്രയായി. ജടായു മോക്ഷം, കബന്ധഗതി എന്നീ കഥാഭാഗങ്ങളിൽ കൂടിയാണ് ഇന്ന് നമ്മൾ കടന്നുപോയത്. മനുഷ്യനായി ജന്മമെടുത്ത രാമൻ സുഖദുഃഖങ്ങൾ അനുഭവിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഓരോരോ മാർഗങ്ങൾ തേടി കണ്ടുപിടിച്ച് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ആയുധങ്ങളും സ്വീകരിച്ച് പടിപടിയായി ലക്ഷ്യപ്രാപ്തിയിലെത്തുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. രാമൻ നാരായണനാണ്, എല്ലാം ക്ഷിപ്രസാധ്യവുമാണ്. പക്ഷേ ദേവനായല്ല, മനുഷ്യനായിട്ടാണ് ജന്മമെടുത്തിരിക്കുന്നത്. അതിനാൽ മനുഷ്യനായി ജീവിച്ച് ദൈവമാവുകയാണ് രാമൻ രാമായണത്തിൽ. ഭക്തി കണ്ടാൽ പ്രസാദിക്കുന്ന രാമൻ ഭക്തോത്തമനായ ജടായുവിന് ഒരു പുത്രൻ പിതാവിന് ചെയ്യേണ്ടുന്ന സംസ്കാരകർമ്മങ്ങൾ ചെയ്താണ് മോക്ഷം കൊടുക്കുന്നത്. പ്രകൃതിയിലെ ഏതൊരു ജീവനും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു. പറയുമ്പോൾ ജടായു ഒരു പക്ഷിയാണ്. എന്നാൽ ആ പക്ഷിക്ക് ചെയ്ത സഹായത്തിന് തിരിച്ച് തനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ കഴിഞ്ഞു. അങ്ങനെയാണ് ജടായുവിന് മോക്ഷപ്രാപ്തി നൽകുന്നത്. യൗവനത്തിളപ്പിൽ സൗന്ദര്യത്തിൽ അഹങ്കരിക്കുകയും വൈരൂപ്യത്തെ പരിഹസിക്കുകയും ചെയ്ത ഗന്ധർവൻ അഷ്ടാവക്രമുനിയുടെ ശാപമേറ്റ് വികൃതരൂപിയും രാക്ഷസനുമായി. തീർന്നില്ല. കാമധേനുവിൻ്റെ മകളായ നന്ദിനിയെ തന്നെ ഭക്ഷണമായി വേണം എന്ന മോഹത്തിന് ഇന്ദ്രൻ കൊടുത്ത പ്രഹരമായിരുന്നു വജ്രായുധ പ്രയോഗം. വികൃതരൂപിയിലും വികൃതരൂപിയായി അവൻ മാറി. കണ്ണില്ല, ശിരസില്ല, കാലില്ല, വെറും ജീവനുള്ള മാംസപിണ്ഡം. ഒരു ശാപത്തിനു മേൽ മറ്റൊരു ശാപം കൂടി.
സൗന്ദര്യം, സമ്പത്ത് ഒന്നുമൊന്നും ശാശ്വതമല്ലെന്ന പാഠം ഈ കഥയിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളണം. ആരെയും കളിയാക്കരുത്, അഹങ്കരിക്കരുത്, അഹങ്കാര വർത്തമാനം ചെയ്യുകയുമരുത്. അതൊക്കെയും ശാപത്തിന് കാരണമാകും. ശാപമാണെന്ന് കഥകളിൽ പറയുന്നത് പോലെ ശാപത്തെ നമ്മൾ തിരിച്ചറിയാറില്ല. രാമായണ കഥ കേട്ട് ധർമ്മചിന്തകൾ വളർത്താം. അതിന് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.